പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി ഐക്യരാഷ്ട്രസഭയിലെ ഭാരതത്തിന്റെ സ്ഥിരം പ്രതിനിധി പർവ്വതനേനി ഹരീഷ്. ജമ്മു കശ്മീർ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. പാകിസ്ഥാന്റെ പൊള്ളത്തരങ്ങൾ കൊണ്ട് വസ്തുതകളെ മറച്ചുവെക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. UN സുരക്ഷാ കൗൺസിലാണ് പാക് വിദേശകാര്യമന്ത്രിക്ക് മറുപടി നൽകിയത്. അശ്വതി സതീഷ് ചേരുന്ന വിവരങ്ങളുമായി. അശ്വതി, രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉയർത്തിയത്, വിവരങ്ങൾ എന്താണ്?
അതേ വീണ, ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലാണ് ഇന്ത്യൻ പ്രതിനിധി പർവ്വതനേനി ഹരീഷ് പാക് വിദേശകാര്യ സെക്രട്ടറി രൂക്ഷമായി വിമർശിച്ചത്. പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെക്കുറിച്ചും കശ്മീരിനെതിരെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെയുമാണ് അദ്ദേഹം മറുപടി നൽകിയത്. ജമ്മു കശ്മീർ എന്നും ഇന്ത്യയുടെ ഭാഗം തന്നെയാണെന്നും ഇനിയും അവിഭാജ്യ ഘടകമായി നിലകൊള്ളുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനെ അപേക്ഷിച്ച് ജനാധിപത്യം ജമ്മു കശ്മീർ കൂടുതൽ ശക്തിപ്പെടുകയാണെന്നും അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞു. അതുപോലെ തന്നെ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് പിന്തുണ നൽകുന്നത് പാകിസ്ഥാനാണെന്നും ആഗോള ഭീകരവാദത്തിന്റെ മൂലകേന്ദ്രമായി പാകിസ്ഥാൻ മാറിയെന്നും UN കരിമ്പട്ടികയിൽപ്പെടുത്തിയ 20ഓളം വരുന്ന ഭീകര സംഘടനകൾക്ക് സഹായം നൽകുന്നതും അഭയം നൽകുന്നതും പാകിസ്ഥാനാണെന്നും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. അതേപോലെ ജമ്മു കാശ്മീരിൽ ജനാധിപത്യം യാഥാർത്ഥ്യമാവുകയാണെന്നും കൂടുതൽ ശക്തിപ്പെടുകയാണെന്നും ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാർ തന്നെയാണ് അവിടെ ഭരിക്കുന്നതെന്നും അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ വ്യക്തമാക്കി. വീണ.
ഓക്കെ, ശരി അശ്വതി. UN സുരക്ഷാ കൗൺസിലാണ് പാക് വിദേശകാര്യമന്ത്രിക്ക് മറുപടി നൽകിയത്.